രണ്ട് വാക്ക് പ്ലീസ് പറയൂ. കടിക്കാലോ. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്.
അതെ അതെ.
അടുത്ത ഒളിമ്പിക്സ് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. നോക്കാം. പുള്ളി ഒന്നും പറ്റില്ല, ആരും പേടിക്കണ്ട. അപ്പൊ hello guys, welcome to the Spector Vlogs. എല്ലാവർക്കും നമ്മളൊരു പുത്തൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇനി പറഞ്ഞ പോലെ നമ്മൾ പറയണെന്ന് വെച്ചാൽ നമ്മൾ തിരുവല്ലയിലുള്ള vengal എന്ന് പറയുന്ന നല്ലൊരു കിടുക്കൻ ഒരു സ്പോട്ടിലോട്ട് പോകണം. എന്ന് വെച്ചാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കൂട്ടുകാരോടെയും വീട്ടുകാരോടൊക്കെ വൈകിട്ട് ഒരു നാല് മണി അഞ്ചെന്നൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് പോയി ചില്ല് ചെയ്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ട് എന്താ പറയുക. നമ്മുടെ വീട്ടിൽ നിന്ന്, അതായത് കൊളത്തൂർ മൊഴി, അതായത് മല്ലപ്പള്ളിയിൽ നിന്ന് നമുക്ക് അങ്ങോട്ടുള്ള ഏതാണ്ട് ദൂരം എനിക്കൊന്ന് മുപ്പത്തി മൂന്ന് മുപ്പത് കിലോമീറ്റർ സംതിങ് വരും. ആ ഇച്ചിരി കുറയും, ഒരു ഇരുപത്തെട്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് മുപ്പത്തി മൂന്ന്, നമുക്ക് മല്ലപ്പള്ളി നോക്കാം നമുക്ക് എടുത്താൽ ഒരു ഇരുപത്തെട്ട് ആ റേഞ്ച് വരും. അപ്പം അത് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നല്ലൊരു കിടുക്കുന്ന ഒരു സ്പോട്ട് കണ്ടു. അതായത് എന്താ, ഇത് പാടമല്ല, ഒരു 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 ചിറ പോലത്തെ, ഓ ഒരു ഒരു ചിറയും പിന്നെ ഒരു കണ്ടു, പിന്നെന്താ ഇത് ഇവിടെ കുറേ മീൻ മീൻ കാണിച്ചു കൊടുക്കാം. അവിടെ ഒക്കെ ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റത്തില്ല, അതാണ് അതിനകത്തെ ട്രിക്ക്. അവിടെ അല്ലടാ, അവിടെ നോക്കൂ, അതെന്നറിയോ, അതെ അതെ കാണാൻ പറ്റത്തില്ല. എന്തായാലും ഇവിടെ ഇപ്പം നല്ലൊരു സ്പോട്ട് ഉണ്ടോ, നമ്മൾ ജസ്റ്റ് ഇൻട്രോ എടുക്കാനായിട്ട് നിർത്തുകയാണ്. അപ്പം അവിടുത്തെ പരിപാടി നമ്മൾ ഇന്ന് അവിടെ പോയി വൈബാക്കുമല്ല, നമ്മൾ വൈബ് അടിക്കാൻ പോവാണ്. അവിടെ വൈബാക്കാൻ ചെന്ന് അവിടെ ആൾക്കാരൊക്കെ വൈബ് ചുമ്മാ അലമ്പാണേ. അപ്പൊ നമുക്ക് എന്തായാലും ഇനി അവിടെ ചെന്നിട്ടാണ്. ഓക്കെ, തണുപ്പല്ലടാ. ആരേലൊക്കെ വീട്ടുകാരൊന്നും അറിയാതെ ലൈനായിട്ടൊക്കെ വന്നിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ഈ വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇടയ്ക്കോട്ട് കയറുന്നത്. നാളെ വീട്ടിൽ കൊട്ടേഷൻ ആള്.
ഈ സ്ഥലം തണുപ്പുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിപ്പോ ഏതാണ്ട് എനിക്ക് ഒന്നൊരു നാലര അഞ്ചാവാറൊക്കെയാണ്. നല്ല തണുപ്പുണ്ട്, നല്ലൊരു വൈബ് ഒരു സ്ഥലമാണ്. ഇവിടെ നിങ്ങൾ ഈ കാണുന്നൊന്നല്ല, ഇനി അവിടെ ഇങ്ങോട്ട് കിടക്കുന്നേ ഉള്ളൂ. ഗൈസ് നോക്ക്, ഗൈസ് നോക്ക്, മറ്റേ നോക്ക് മക്കളെ നോക്ക്. ഇതാണ് ഗൈസ് വേങ്ങൽ. കണ്ണെത്താ ദൂരം നമുക്കിങ്ങനെ പാടം ഇങ്ങനെ കിടക്കുവാണ്. രാവിലെ വന്ന നല്ല രസമാണ്. നമുക്ക് ഇവിടുന്ന് ഈ മഞ്ഞിങ്ങനെ ഇങ്ങനെ ഒരു ഈ അടിയിൽ നിന്ന് ഇങ്ങനെ പൊങ്ങുന്ന കാണാൻ പറ്റും. ഗൈസ് വേറെ വൈബാണ് ഇതുവഴി ഇങ്ങനെ വണ്ടി ഓടിക്കാനായിട്ട്. നമ്മൾ ഈ ഒരു രീതി ഇങ്ങനെ പോകുമ്പോ വാവ് നൈസാണ്, ഓസം ഓസം എന്ന് പറഞ്ഞാൽ ഓസം. എന്തോ ഒരു നാറ്റമുണ്ട്. ഇതെന്താ അവിടെ കാർ ഇറക്കിയിരിക്കുന്നതാ, അത് കാണിച്ചോട്. അത് താന്ന് കിടക്കുവാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. അവന് ഫോട്ടോ എടുക്കാനായിട്ട് ഇറങ്ങിയാ തോന്നല്ലേ. ആ സ്വിഫ്റ്റ് കിടക്കുന്നുണ്ട്, നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മളിങ്ങനെ അവിടെ കാർ ഒരു ഫോട്ടോ എടുക്കാം. ഓ ഈ തെങ്ങ് ഇങ്ങനെയാണോ ഗൈസ്? അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ നമ്മുടെ സ്വന്തം വേങ്ങൽ. ഇത് കാണിച്ചോട്. കണ്ണെത്താ ദൂരത്ത് നമുക്കിങ്ങനെ പാടം നീണ്ടു നിവർന്ന് കിടക്കുവാണ്. ഈ പറഞ്ഞല്ലോ നമുക്ക് ഈ ഈ ഒരു സമയം, അതായത് നമ്മുടെ നാല് മണി ഒരു അഞ്ച് ആ ഒരു സമയത്തൊക്കെ നമുക്ക് വന്നിരിക്കാൻ പറ്റുന്ന നല്ല കിടുക്കൻ ഒരു സ്പോട്ടാണ്. ഫ്രണ്ട്സിന്റെ കൂടോ അല്ലെ നമ്മുടെ വീട്ടുകാരുടെ കൂടോ വൈകിട്ട് ഈ ഒരു സമയത്ത് ഇവിടെ വന്നിരുന്ന് ചായ കുടിക്കാന്ന് വെച്ചാൽ നല്ലൊരു ഫീലാണ്. എന്നാ പറഞ്ഞാലും ചായ ഇല്ല, അതാണ് ഗൈസ് വേറൊരു വിഷയം. ഇവിടെ നമുക്ക് നല്ലൊരു ചായക്കട ഇല്ല. അവിടെ ഒന്ന് രണ്ട് കട കാണുന്നുണ്ട്, ചായ കിട്ടുമല്ലോ നോക്കാം. കിട്ടുവാണെങ്കിൽ നമുക്ക് എന്തായാലും അവിടുന്ന് ചായ കൂടെ മേടിച്ച് കുടിക്കാം.
ഇത്ര തോന്നിയ ദിവസം കാണിച്ച ഡിലീറ്റ് ചെയ്തേക്കണം. ഞാൻ സ്ഥലം ഞാൻ അപ്ലോഡ് ചെയ്തു.
ഇതൊക്കെ ബ്ലൂപ്പറിനകത്ത് തരണേ.
ചുമ്മാതാണേ.
പട്ടി കിടക്കുന്നു.
രണ്ട് വാക്ക് പ്ലീസ് പറയൂ. ഏ കടിക്കാലോ ഇപ്പൊ തിന്നേ.
അല്ല,
ഇതാണ് നമ്മുടെ പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥലവും കാര്യങ്ങളും ചോദിച്ചതാണല്ലേ, വെള്ളൂർ മുണ്ടക്കം മുണ്ടക്കം മുണ്ടകം അതെ മുണ്ടകം ഹാപ്പിനെസ് പാർക്ക്.
വേളൂർ മുണ്ടകം.
വേങ്ങലിന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ കിട്ടും. പക്ഷേ നിങ്ങൾ ഇവിടുത്തെ, അതായത് നമ്മുടെ ഇവിടെ നമ്മൾ അവിടുന്ന് ടേൺ എടുത്ത്, നീ ആ ടേൺ എടുത്തില്ലേ, ആ ടേൺ എടുത്ത ആ ജംഗ്ഷന്റെ ഏതാണ്ട് അവിടെ ആയിട്ടായിരിക്കും നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ടാൽ കിട്ടാൻ പോകുന്നത്. നമ്മൾ ആദ്യം വന്നപ്പോൾ അവിടെ വന്നേ. പിന്നെ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് എങ്ങനെയോ, ആ അതെ നമ്മൾ ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ എങ്ങനെയോ ഒരുമാതിരി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സത്യം പറഞ്ഞാൽ വന്നതാ. അന്ന് ഈ അവിടം വരെ വന്നു, ഇപ്പൊ ജംഗ്ഷനിൽ വന്നിട്ട് കുറച്ചുകൂടെ ഓടിക്കാന്നുള്ള രീതിയിൽ ഓടിച്ചു ഇവിടെ എത്തിയതാ. അത് കഴിഞ്ഞാ പിന്നെ ഇവിടെ ഇങ്ങനെ എത്തി തുടങ്ങിയത്. ആ കയറി കയറിക്കോ.
ആ
ഇവിടെ നമുക്ക് ഇങ്ങനത്തെ കുറെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്.
അതെ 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 അതെ.
അടുത്ത ഒളിമ്പിക്സ് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. നമ്മുടെ ഐറ്റം ഇതാണ്. ഇതിന്റെ പേരെന്താ?
ഗോൾഡ് എനിക്കറിയാം.
മഞ്ഞക്കമ്പിയിൽ ആടുന്ന രണ്ട് സാധനങ്ങൾ. ഏഹ് വേണ്ട വേണ്ട, ടൈമിങ് ഇടയ്ക്ക് തെറ്റുന്നുണ്ട്.
എന്തിന്? എടാ, അപ്പൊ പറന്നു പോന്നാടാ.
ഏ ടൈമിങ് തെറ്റി. ആ ഇപ്പൊ ഓക്കെ.
ഏ പയ്യെ മതി പയ്യെ മതി, എപ്പോഴാ പറന്നു പോന്നറിയത്തില്ല കേട്ടോ.
ഇങ്ങനെ പല ആക്ടിവിറ്റീസ് ഉണ്ട് ഇവിടെ. നല്ല ക്രൗഡഡ് ആട്ടോ. എല്ലാം കാണിച്ചു തറ.
ഇതേ കാണിക്കുന്നതിന് കുറേ തലിക്കട്ടിയെ കാണാം.
അതെ അതെ,
തലിക്കട്ടി മാത്രം വരികയാണ്. പോരെ?
എടുത്തോ എടുത്തോ. ഗൈസ് ഇത് കണ്ടോ, നമുക്ക് ഇതിന്റെ ഏത് മൂലയ്ക്ക് വന്നാലും നമുക്ക് ഫ്രീമാണ്. ഉണ്ടോ ഗൈസ്? ഇവിടെ ഒരു സംഭവം ഉണ്ട്. അത് മറ്റേ പമ്പ് പോലെ, ഞാൻ അപ്പുറത്തുനിന്ന് കാണിച്ചു തരാം. അത് ആ അത് മറ്റേ മോട്ടർ വെച്ചിട്ട് പമ്പ് ചെയ്യുമല്ല, അല്ലാതെ വേറെ സെറ്റപ്പാ, മറ്റേ ഈ ചക്രമൊക്കെ പോലത്തെ ഒരു സെറ്റപ്പ് ഞാൻ കാണിച്ചത്. ഇത് കണ്ടത് ഇപ്പൊ സത്യം പറഞ്ഞിരിക്കുന്ന ആ പമ്പിൽ നിന്ന് ഒഴുക്ക് കുറവാണ്. പക്ഷെ അത് ഒരു സംഭവമാണ്. ഇതിന്റെ പേരെന്താ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യേ. ഈ അത് ഊരി ഗൈസ്. അത് നേരത്തെ ഇവിടെ ഒരു സംഭവമായിരുന്നു. ഇവിടെ ഒരു ചക്രം പോലത്തെ ഒരു സാധനം വെച്ചിട്ട് നിങ്ങൾ അത് കണ്ടോ, അവിടെ ഒരു ഇരുമ്പിന്റെ ഒരു ഒരു മറ്റേ ഒരു സംഭവം ഉണ്ട്. അത് കിടന്ന് എന്തൊക്കെ പരിപാടിയായിരുന്നു. ഈ ബെൽറ്റിലുള്ള ഈ സാധനം ഇങ്ങനെ കറങ്ങി ഒരു സെറ്റപ്പ് ആയിരുന്നു. ഇപ്പൊ ഇല്ലത്. എനിക്കൊന്ന് വെള്ളം കൂടുതലാണോ എന്താ
മീനൊക്കെ ചാടി പോകുന്നവൻ എടുത്തിട്ടുണ്ട്.
മീനൊക്കെ ചാടുന്നുണ്ട്. വലിയൊരു മീനൊക്കെ ചാടി.
ഇവിടെ വെള്ളം കൂടിയല്ലേ നമ്മൾ കഴിഞ്ഞ വട്ടം വന്നേലും, അതുകൊണ്ടാണ് തോന്നല്ലേ ഈ പമ്പ് ഓഫ് ആക്കിയത്. എനിക്കൊന്ന് വെള്ളം കുറയുമ്പോ തന്നെ ഓണാന്നാണോ?
പമ്പോ?
ആ അതിനകത്തൊരു സെറ്റപ്പാണ് ഒരു ഇങ്ങനെ ഇലക്ട്രിക് അല്ല, ഇലക്ട്രിക് അല്ല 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 വേറെ.
ഇലക്ട്രിക്കാ? ഇലക്ട്രിക്
നാച്ചുറൽ.
മറ്റേ ഇടുക്കിന്റെ സെറ്റപ്പ്
ഇത് മീനൊക്കെ ചാടും, അതൊക്കെ ഇതിനകത്ത് കിട്ടും. ഇവിടെ ഒന്ന് ചൂണ്ടയിട്ട മീനൊക്കെ കിട്ടല്ലേ?
വലുതിനെ കിട്ടും.
ഉം
എനിക്കുള്ള എന്തൊരു ഉറപ്പാ.
സത്യം അവിടെ ഒരു വള്ളം കിടപ്പുണ്ട്, വള്ളം. നമ്മുടെ നാട്ടിൽ എല്ലാ നാട്ടിലും കാണും ഒരു ഒന്ന് രണ്ട് മൂന്ന് അലവലാദികൾ.
അതാ മൂന്നാം മൂന്നാമത്തെ ഞാൻ
ദോ നിൽക്കുന്നു രണ്ട് അലവലാദികള്. ഒന്നാമത് മൂന്നാമത്തെ സമ്മതിച്ച പറ്റത്തുള്ളൂ, ഇതേമാതിരി ഇടിക്കും. ദോ അലവലാദീസ്.
ഇങ്ങനെയാണ്.
അതെ, ഇവിടെ ഇപ്പൊ ഏതാണ്ട് വൈകുന്നേരമൊക്കെ ആയി തുടങ്ങി. നമുക്കിനി കുറച്ചേരം കണ്ടെത്തിക്കൂടെ നടന്ന് പിന്നെ ഒരു ചായ മേടിച്ച് കുടിച്ച് നമുക്ക് നൈസിന് ഇവിടുന്ന് ഇറങ്ങാം. അങ്ങനെയാണ് പ്ലാൻ. എന്തായാലും ഞാൻ ബാക്കിയോടെ കാണിച്ചു തരാം. ഇവിടെ അത്യാവശ്യം കുറച്ച് ചേറും ഇതുണ്ട്. ചെരുപ്പ് മുങ്ങാത്ത രീതി നമുക്ക് നൈസിന് പോകാൻ പറ്റും.
എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാ.
അതെ അതെ, ഇല്ല നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. അതെ വാ, എന്തായാലും നനഞ്ഞ് ഇനി കുളിച്ചും കയറാം. സത്യം പറഞ്ഞാൽ രസമുണ്ട്.
എന്ത് രസം.
വാ വാടാ ഇറങ്ങി. പാൻ്റെ തന്നെ നോക്കിയാൽ മതി. സൈഡിൽ കുഞ്ഞു തോട്. ഇതൊക്കെയല്ലടാ കണ്ടം വൈബ്സ്. അയ്യോ ഇവിടെ ചേറാട്ടാ.
പുള്ളി വീഡിയോ എടുക്കുമല്ലോ.
ആരാ
ഇനി നാളെ വീട്ടിൽ പോണല്ലോ.
സത്യം വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് ഫുള്ള് നാറ്റായിരിക്കും ഗൈസ്. മൊത്തം നനഞ്ഞ്. പക്ഷെ ഇവിടുന്ന് ചാടിക്കളഞ്ഞാലേ അപ്പുറത്തോട്ട്. ഗൈസ് നമ്മൾ ഇതുവഴി നടക്കാൻ നോക്കിയിട്ട് കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ചേറാണ്. അപ്പൊ നമുക്ക് ഇതുവഴി നടക്കാനായിട്ടുള്ള സ്കോപ്പില്ല. അതുകൊണ്ട് നമുക്കിനി ഇതിന്റെ അപ്പുറത്ത് ഒരു വഴിയും കൂടെ ഉണ്ട്, അതുവഴി ഒന്ന് ഇറങ്ങി നോക്കാം. സിനിമയുടെ കണ്ടെത്തി വന്നിട്ട് സിനിമയുടെ റിവ്യൂ ആണെന്ന് ശംഭു. ഗൈസ് ചായ വ്യൂ ഏതാ ഗൈസ് ambience അങ്ങനെ ഉണ്ടോ?
കൊള്ളാം, നൈസ്, കൊള്ളാം, ചായ കൊള്ളാം.
സ്ഥലം എങ്ങനെയുണ്ട്? വ്യൂ ചായ ഗൈസ്. അപ്പൊ നമ്മളിത് ചായ കൂടെ കുടിച്ചിട്ട് വരാവേ. നമുക്കിനി നോക്കട്ടെ ഗൈസ്, നമുക്ക് ഒക്കുവാണെങ്കിൽ നമുക്ക് അവരൊക്കെ നിൽക്കുന്ന അതിനകത്തോട്ട് ഇറങ്ങാൻ നോക്കാം. അങ്ങനെയാണ് അവിടത്തെയും കൂടെ ഇറ ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങ് നിർത്താം. കാരണം നമ്മുടെ വെട്ടം ഏതാണ്ടൊക്കെ ഒന്ന് പോയി തുടങ്ങി. അതുകൊണ്ട് നമുക്ക് പരിമിതികളുള്ളത് കൊണ്ട് ഈ ചായകളെ പെട്ടെന്ന് കുടിച്ചിട്ട് നമുക്ക് നേരെ അവിടെ ഇറങ്ങി ബാക്കി അതോടെ എടുക്കാം ഗൈസ്. ഗൈസ് നമ്മളപ്പോൾ നമുക്കപ്പോൾ ഇത് കണ്ടത്തിലോട്ട് നമുക്ക് ഇറങ്ങാണ്ടുള്ള ഒരു വഴി കിട്ടിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കുറച്ച് ടാസ്ക് പിടിച്ചൊരു വഴിയാണ്. എന്താടാ എന്തുവാടാ? അത് കുഴപ്പമില്ല ഗൈസ്.
നൂറ് നൂറ്റിപ്പത്തല്ലായിരുന്നു.
നമുക്ക് വെട്ടം കുറവായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്.
വലിയ നാറ്റം ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലേ?
അതെ അതെ, വലിയ സ്മെല്ലില്ലാത്തതുകൊണ്ട് വലിയ സീനില്ല.
അയ്യോ
ചേറായിട്ടുണ്ട്, തെന്നി വീഴല്ലേടാ.
രണ്ടുപേരോട് എനിക്കതാ പറയാനുള്ളത്.
അതാണ് എനിക്ക് രണ്ടുപേരും പറയാനുള്ളത്.
എല്ലാവർക്കും രണ്ടുപേരോടും അതാ പറയാനുള്ളത്.
എടാ അങ്ങോട്ട് വരുത്തടാ. അത് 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 അത്
നല്ല രസമുണ്ട്.
ഏത്
എടാ ഇവിടെ വട്ടമുണ്ട്, ഒരു ഫോട്ടോ കൂടെ എടുക്കാം.
ഇല്ല, തീരെ വെട്ടം കുറവാ.
കുറവാ.
ഇത് കണ്ടില്ലേ, ഇരുട്ടായി.
എന്റെ ഫോണിൽ കിട്ടും. ഫോട്ടോ എടുക്കാൻ. അയ്യോ പേര് നോക്കണം.
ഇത് അത്യാവശ്യം നല്ലൊരു സെറ്റപ്പല്ലേ,
എന്റെ ഐഫോണിൽ കിട്ടുമോ?
ടാസ്ക് ആണല്ലോ.
മമ്മിക്ക് അങ്ങനെ ആടാൻ പറ്റത്തില്ല. ചേട്ടന് പോകാൻ പറ്റുമോ?
ആ എനിക്ക് പോകാൻ പറ്റും. പിന്നെ ഗൈസ് ഇപ്പൊ നമ്മൾ ജസ്റ്റ് ആണ് കേട്ടോ, പടവാതെ രക്ഷപ്പെട്ടെ. ജസ്റ്റ് ഇതെല്ലാം പറ്റിയില്ല. വലിയ ചേറില്ല കേട്ടോ, ചേറുണ്ടായിരുന്നു ഇപ്പൊ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കത്തില്ലായിരുന്നു. പിന്നെ നിങ്ങൾ പ്രത്യേകത വഴി നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടെന്ന് വെച്ചാൽ ഈ സൈഡിലൊന്നും കാല് കുത്തല്ലേ, സൈഡിലൊക്കെ വെള്ളമുണ്ട്. ചിലപ്പോൾ ഡേഞ്ചറസ് ഗൈസ്, നിങ്ങൾക്ക് തന്നെ ഡേഞ്ചറസ് ഷോട്ട് നമ്മളിങ്ങനെ എടുക്കുന്നത്. ഏ ഗൈസ്, ചെറിയ കനാലൊക്കെ ചേറുണ്ടാടാ ഇവിടെ. ഒരുത്തൻ വന്നിട്ട് നമ്മൾ ചേറ് തെന്നി വീഴുന്ന തെന്നി വീഴുന്ന കണ്ടിട്ട് ഒരുത്തൻ അപ്പുറത്തെ പഞ്ചായത്ത് പിടിച്ചു. എനിക്ക് ഞാൻ വീട്ടിൽ ചെന്നെന്ന് തോന്നുന്നു. എന്നാലും ഗൈസ് പിന്നെ എനിക്കൊന്നും നമുക്ക് ഇവിടം വരെ വന്നാൽ മതിയായിരിക്കല്ലേ? ഇവിടം വരെ വന്നാൽ പോരാ പോവല്ലേ. ഇപ്പം അടുത്തതിനെ പൊക്കായിരുന്നു. പിന്നെ എടുത്തോ, നമുക്ക് അവിടെ അങ്ങ് എടുത്തേക്കാം. പിടിച്ചോ. ഇത് ഒരുത്തൻ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ വേറൊരു സാധനം കാണിച്ചു തരാം. ഏ ഗൈസ്, മറ്റേടാ ഇതിനകത്ത് മറ്റേ പാട്ടെന്നെ, ഹൊയ്യാരേ ഹൊയ്യാരേ ഹൊയ് ഹൊയ്. ഗൈസ്, ഓ ഏതാ മാസ്. ഇതാണ് ഗൈസ് മറ്റേ കാടേറും കൊമ്പൻ സാധനം. എന്നാ പിടിച്ചോ അപ്പുറത്തോട്ടോ.
അപ്പുറത്തോടി ആളാ.
ഇതേ ഗൈസ്, ഓ ഞാനൊന്ന് ചാടി നോക്കട്ടെ.
ആ ഇവിടെ ചാടല്ലേ?
മറിയാ ഇത് പിടിച്ചേ, കയ്യിലി ഒന്ന് മടക്കി കുത്തിക്കോട്ടെ.
അല്ല ഫോ ഇതും കൂടി ക്യാമറയും കൂടി വെള്ളത്തില്.
നമ്മ മൈക്കിൻ്റെ എഴുന്നൂറ്റമ്പതല്ലേ പോകത്തുള്ളൂ. ഗൈസ് നമുക്ക് എന്തായാലും നോക്കാം. പുള്ളി ഒന്നും പറ്റില്ല, ആരും പേടിക്കണ്ട. അപ്പോൾ ഗൈസ് ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. കുഞ്ഞല്ല, ചിലപ്പോൾ അത്യാവശ്യം കുറച്ചൊരു ലെങ്ത് കാണും. ഈ പറഞ്ഞല്ലേ നമ്മുടെ ഈ ഒരു വേങ്ങലും സ്ഥലമൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തന്ന് നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെന്ന് നിങ്ങളെ അറിയിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് വീഡിയോസാണ്. ഈ പറഞ്ഞല്ലേ നമ്മൾ ഇനിയും വരും ഗൈസ് ഇതുപോലത്തെ കുറേ അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഈ വ്ളോഗ്. ഇനി എന്നെ കാണിക്കണം എടാ, ഔട്ട്രോ എടുക്കുവാടാ. അപ്പോൾ ഗൈസ് ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ. ഈ പറഞ്ഞാൽ നമ്മുടെ ഈ അടുത്തുള്ള ഈ ഒരു vengal എന്ന് പറയുന്ന സ്ഥലം ഒന്ന് ഒന്ന് കാണിക്കുക. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഔട്ട്രോ പറയുന്നുണ്ടായിരിക്കും, തവളകൾ എൻ്റെ കൂടെ പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ചാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെട്ടത്തിൻ്റെ സീനും പിന്നെ സൗണ്ടിൻ്റെ ഇഷ്യൂവും കാണും, നമുക്ക് കറക്റ്റ് അറിയത്തില്ല. പിന്നെ പറയുന്നത് നിങ്ങളിവിടെ വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇറങ്ങുമ്പോഴില്ലേ ഗൈസ്, ഇവിടെ ഫുള്ള് ഈ ചേറും കാര്യമുണ്ട്. അപ്പം ഇപ്പം ഞങ്ങൾ തന്നെ ഒരു രണ്ട് മൂന്ന് വട്ടം തെന്നി വീഴാനായിട്ട് പോയി. അപ്പം നിങ്ങൾ ഇറങ്ങുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഈ പറഞ്ഞ നല്ല ചേറിൻ്റെ സ്മെല്ലും ഉണ്ട്, എന്താ പറയുക, പിന്നെ കൊതുക് അത്യാവശ്യമുണ്ട് കേട്ടോ. ഈ സമയമായപ്പോഴാണ് ഞങ്ങൾക്ക് ഇതൊക്കെ തോന്നി തുടങ്ങിയത്.
അപ്പം നമ്മുടെ ഈ ഒരു വ്ളോഗ് സത്യം പറഞ്ഞാൽ ഇത്ര ഉള്ളായിരുന്നു. ഇങ്ങനത്തെ നമ്മുടെ തിരുവല്ലയിലുള്ള ഈ vengal എന്ന് പറയുന്ന ഈ സ്ഥലം നിങ്ങളൊന്ന് കാണിക്കാം. പിന്നെന്താ പറയുക, അതിൻ്റെ കൂടെ നമ്മുടെ ഈ ഒരു ഇതും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു കുഞ്ഞനൊരു വ്ളോഗ്. അപ്പോൾ ഗൈസ് ഇപ്പം ഈ ഇരുട്ടി തുടങ്ങി, ഇനിയിപ്പം യാത്രയിൽ അല്ല രാത്രിയിൽ യാത്രയില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ വ്ളോഗ് നമ്മളിവിടെ വെച്ച് തീർക്കുവാണ്. അപ്പം ഇനിയും പുത്തനൊരു വ്ളോഗിൽ കാണാമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ it's me Abi Spector signing off.
അതൊക്കെ അങ്ങനെ വന്നിട്ടില്ല.
പെട്ടെന്ന് നോക്കൂ, പെട്ടെന്ന് പോ. ക്യാമറമാൻ കൂടെ ചാടട്ടെ.
അതെ, ചങ്ങരച്ചിറ എന്നൊരു അതിവിശാലമായ ഗ്രാമം.
അതെ അതെ, എടാ എടുക്കടാ, നാലമ്പലമാണ് ഞാൻ കാണട്ടെ. ഏ ഇല്ല, ഈ ഗൈസ് ഇതാണ് ഗൈസ് ശംഭു എന്ന് പറയുന്ന മഹാൻ. കാണിക്കാം, ഒരു ചെന്നൈ വാല. ഗൈസ് ശംഭുവിന് താടിയുണ്ട് ഗൈസ്, താടി. ശംഭു പറയൂ, എന്താ പറയാനുള്ളേ? ഏ നമ്മുടെ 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 മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ഇവന്റെ ചാനൽ ആരും സപ്പോർട്ട് ചെയ്യില്ല, എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്യണം. വളരെ നല്ല മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ്.
പറയണം പറയണം പറയണം, please please please. K S R T C കുറിച്ചുള്ള അഭിപ്രായം സൂപ്പർ.
K S R T C സൂപ്പറാണ്, Super super.
അഖിലേഷിനെ കുറിച്ചുള്ള അഭിപ്രായം പറയും.
അവൻ നല്ലവനാണ്, അതുകൊണ്ടല്ലേ നിന്നെ സഹിക്കുന്നേ.
ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ ഫ്രോഡാണ് ഇവന്മാർ രണ്ടുപേരും. ഓക്കെ അല്ല, നീ അവിടെ നിന്ന് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ വാ.
അപ്പം ആ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് എന്താടാ ശ്രദ്ധിക്കും, ഇവിടെ നിന്ന് വീഴാതെ.
വീഡിയോ എടുക്കാനായിരുന്നു.
എന്ന് വെച്ചാൽ ഫുള്ള് ചെയറാണ്. അത് കണ്ടത്തിലോട്ട് ഇറങ്ങുമ്പോൾ എന്താടാ കാണിക്കുന്നത്?
എന്നാ നിർത്താൻ പറഞ്ഞില്ല, വീണ് കഴിഞ്ഞാൽ നാറുമെന്ന്.
നീ എന്താ നിർത്താൻ പറഞ്ഞേ? ശ്ശേ, നീ അത് ഇടയ്ക്ക് കയറി പറഞ്ഞ് ഫ്ലോ കളയല്ലേ.